ഹലോ, എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിന് ഞാൻ നെയ്ച്ചോറും തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പൊതുവേ നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ തേങ്ങ അരച്ച ചിക്കൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറും ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. കണ്ണൂർ ഭാഗത്ത് മാത്രമല്ല, പൊതുവേ മലബാർ ഏരിയയിൽ ഈ ഒരു ഐറ്റം വളരെ എന്താ പറയുക, നമ്മുടെ ഹൃദയത്തോടടുത്ത് നിൽക്കുന്നൊരു ഫുഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വേണേൽ പറയാം. ഇപ്പോഴൊക്കെ പല ഫുഡ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ കുട്ടിയായിരിക്കുന്ന കാലത്ത് എന്താണ് ആരെങ്കിലും വീട്ടിലേക്ക് വിരുന്ന് വരികയെന്നോ അതല്ലെങ്കിൽ കല്യാണ തലേന്ന്, വീട്ടിൽ കൂടുന്ന തലേന്ന് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ നെയ്ച്ചോറും ഈ വറുത്തരച്ച ചിക്കൻ കറിയാണ് അധികം ഉണ്ടാക്കുക. ഞങ്ങൾ ലോങ് ലീവിനൊക്കെ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അതിവൻ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും കിരണേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടുണ്ടാവും. എനിക്ക് ഈ വറുത്തരച്ച ചിക്കൻ കറി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരാൾ എൻ്റെ അമ്മമ്മയാണ്. അമ്മമ്മ എന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ അച്ഛമ്മേനെയാണ് കേട്ടോ. അച്ഛമ്മേനെയും അമ്മമ്മേനെയും രണ്ടാളെയും ഞങ്ങൾ അമ്മമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പണ്ട് ഞങ്ങൾ തറവാട്ടിലേക്കുള്ള സമയത്ത് അമ്മമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ നിലത്ത് പലയൊക്കെ ഇട്ടിരുന്നിട്ട് വലിയൊരു ചട്ടിയുണ്ട്, നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് മണ്ണിൻ്റെ വലിയൊരു ചട്ടി. ആ ചട്ടിയിൽ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഞെരടും. എന്നിട്ട് ബാക്കിയുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി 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 അതിൻ്റെ അകത്ത് വെള്ളം വരുത്തും. എന്നിട്ട് ഈ ചിക്കനും കൂടെ കഴുകി അതിനകത്തേക്ക് ഇട്ടിട്ട് അത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അര അരമുക്കാൽ മണിക്കൂറോളം അടച്ച് വെച്ചിട്ടാണ് പിന്നെ വേവിക്കുന്നത്. ആ ഒരു ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പം നമ്മൾ എന്താ പറയുക, എനിക്കിപ്പോഴും വളരെ ചെറുപ്പത്തിലുള്ള ഓർമ്മയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇപ്പം ഇപ്പോഴും അത് ഓർമ്മിക്കുമ്പം വല്ലാത്തൊരു ഫീലാണ്. ആ ഒരു രംഗം മനസ്സിൽ കിടക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കൈ വെച്ച് ചിരടാതെ ഞെരടാതെ ചിക്കൻ കറി ഉണ്ടാക്കില്ല. എൻ്റെ അമ്മ മസാലയൊക്കെ മൂപ്പിച്ചിട്ടാണ് ഈ ഉള്ളിനൊക്കെ തക്കാളിയിലേക്ക് ഇടുക. അമ്മമ്മ പച്ച മസാല ഇട്ടുകൊണ്ടിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ഓർമ്മയില്ല. അപ്പോൾ ഞാനിങ്ങനെ മൂപ്പിച്ചിട്ടാണ് പിന്നെ അത് എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ട് ഞെരടിയിട്ട് ചിക്കനും കൂടെ അതിൻ്റെ അകത്തേക്കിട്ട് ഒന്നും കൂടെ കൈവച്ചൊന്ന് ഞെരടി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനും വേവിക്കുള്ളൂ. തേങ്ങ വറക്കുമ്പം അതിൻ്റെ അകത്തേക്ക് ജീരകം, കുരുമുളക്, വറ്റൽമുളക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, എന്താ പറയുക കറിവേപ്പില ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ് തേങ്ങേൻ്റെ കൂടെ മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. നല്ലൊരു നല്ലൊരു ബ്രൗണിഷ് കളറാകും വരെ മൂപ്പിച്ചിട്ട് നമ്മുടെ സാധാരണ മിക്സിയിലിട്ട് അടിച്ചെടുക്കും. പിന്നെ തേങ്ങ ഒരുപാട് ഉപയോഗിക്കില്ല. ഒരു കിലോ ചിക്കന് അരമുറി തേങ്ങയൊക്കെ ഉപയോഗിക്കുള്ളൂ. അല്ലാണ്ട് ഫുള്ള് തേങ്ങയൊന്നും ഉപയോഗിച്ച് കറി ഉണ്ടാക്കില്ല. ഒരുപാട് തേങ്ങ ഇട്ടാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ചോറുണ്ടാക്കുന്നത് ഞാൻ ഇപ്പോഴും കുക്കറിൽ തന്നെയാണ്. തുറന്നിട്ട് ഞാൻ എപ്പോഴൊക്കെ വേവിച്ച് വെച്ചി വേവിച്ചിട്ടുണ്ടോ അന്നൊക്കെ എൻ്റെ നെയ്ച്ചോറ് ഫ്ലോപ്പാണ്. അതുകൊണ്ട് ഞാൻ സ്ഥിരം കുക്കർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് ഇടാൻ പോകുന്നത്. രണ്ട് ഗ്ലാസ് അരിക്കും മൂന്ന് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഇടുന്നത്. ആദ്യം തന്നെ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ബാക്കിയുള്ള എന്താണ് നമ്മുടെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഈ റൈസും കൂടെ അതിനകത്തേക്ക് ഇടും. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് റൈസ് നമ്മളിങ്ങനെ തെറിച്ച് തുടങ്ങൂലേ, എന്ന് വെച്ചാൽ ഒച്ച കേൾക്കും റൈസ് ഇങ്ങനെ ടക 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 ടകട നമ്മളിങ്ങനെ അടിക്കുന്നൊരു സൗണ്ട്, ആ റൈസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒറ്റ വിസിലങ്ങ് അടുപ്പിക്കും. അപ്പോഴേക്കും എൻ്റെ ചോറ് റെഡിയാവും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചോറുണ്ടാക്കുന്നത്. ഈ തുറന്ന് വെക്കുന്ന മെത്തേഡ് ഞാൻ എത്ര യൂട്യൂബിലൊക്കെ നോക്കിയിട്ടും പക്ഷേ എനിക്കത് അങ്ങ് സെറ്റാവുന്നില്ല. അതുകൊണ്ടാണ് തുറന്ന് വെച്ച് വേവിക്കാത്തത്. തേങ്ങ വാർത്ത് വെച്ചത് തണിയാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിഞ്ഞൂടാ എങ്ങനെയാണ് ഇത്രയും പാത്രങ്ങൾ വരുന്നതെന്ന്. ആകെ അഞ്ചാറ് പാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഞാൻ പാത്രമൊക്കെ കുക്കിംഗ് തുടങ്ങിയാൽ പിന്നെ ബേസിൽ പാത്രം എന്ന് പറയുന്നത് പെട്ടെന്നായിരിക്കും. അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് ഇതുവരെയായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ആകെ അഞ്ച് പത്ത് പാത്രം എൻ്റെ വീട്ടിലുള്ളൂ. അതൊക്കെ ഉണ്ടാവും ബേസിൻ്റെ അകത്ത് കിടക്കുന്ന അവസാനം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ തേങ്ങ വറുത്തതും കൂടെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഗരം മസാലയും പിന്നെ എരിവിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചാൽ റെഡ് ചിക്കൻ കറി റെഡിയാവും. ചോറിൻ്റെ അകത്തേക്ക് നെയ്യിൽ മൂപ്പിച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ കറീൻ്റെ അകത്തേക്ക് ഉള്ളിയും വറ്റൽമുളകും മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയാൽ ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.